ഇതിനു വേണ്ടിയാണോ നടി ഭർത്താവിനെ ഉപേക്ഷിച്ചത്? ജീവിതത്തിൽ മാറ്റം വരുത്തുന്നത് സർവ്വസാധാരണമാണ്. ഭർത്താവുമായി പിണങ്ങിയതോടെയാണ് നടി kim sharma പുതിയ ലുക്കിൽ എത്തിയത്. എന്നാൽ താരത്തിന്റെ ഇങ്ങനെയൊരു മാറ്റം ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ബിസിനസ്സുകാരനായ അലി പുനർജനിയുമായി ഉണ്ടായിരുന്ന 7 വർഷ നീണ്ട ദാമ്പത്യ ജീവിതം ഉപേക്ഷിച്ചാണ് നടിയിപ്പോൾ മുംബൈയിൽ ഒറ്റയ്ക്ക് താമസമാക്കിയിരിക്കുന്നത്. നടിയുടെ മേക്ക് ഓവറിനെക്കുറിച്ച് പ്രമുഖ മാധ്യമമായ DNA ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കിമ്മിന്റെയും ഭർത്താവിന്റെയും ദാമ്പത്യത്തിൽ വിള്ളൽ വീഴുകയായിരുന്നു. മറ്റൊരു പെണ്ണുമായി അലിക്കുണ്ടായിരുന്ന ബന്ധമാണ് വേർപിരിയലിന് കാരണമായിരിക്കുന്നത്. വിവാഹശേഷം കിം ഭർത്താവിനൊപ്പം കെനിയയിലായിരുന്നു താമസം. എന്നാൽ ഇപ്പോൾ താരം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മറ്റൊരു സ്ത്രീക്ക് വേണ്ടി കിമ്മിന്റെ ഭർത്താവ് അലി പുനർജനി താരത്തെ ഒഴിവാക്കുകയായിരുന്നെന്നാണ് DNA പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ചതിനു ശേഷം കിം മേക്ക് ഓവർ നടത്തി പുതിയൊരാൾ ആയിരിക്കുകയാണ്. പഴയതിനേക്കാളും താരം ഹോട്ട് ലുക്കിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഭർത്താവുമായുള്ള വേർപിരിയലിന് ശേഷം kim sharma സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ പെട്ടിരിക്കുകയായിരുന്നു. 2010-ലാണ് കിമ്മും അലിയുമായിട്ടുള്ള വിവാഹം നടന്നത്. വിവാഹശേഷം അലി കെനിയയിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ഷാറുഖ് ഖാൻ നായകനായി എത്തിയ മൊഹബത്തിൻ എന്ന സിനിമയിൽ പ്രധാന റോളിൽ കിം അഭിനയിച്ചിരുന്നു. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.